പാർട്ടിക്കാർ തമ്മിൽ വെട്ടിയും കുത്തിയും മരിക്കുന്നു. ആ ക്രൂരതയൊക്കെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തലയിൽ കെട്ടിവെച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള അതിബുദ്ധി ലോകത്തിൽ സിപിഎം എന്ന പ്രസ്ഥാനത്തിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇന്നലെയാണ് കോഴിക്കോട് കൊയിലാണ്ടിയിൽ CPM local secretary PV Sathyanathan അമ്പലത്തിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. സംഭവം നടന്ന ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സിപിഎമ്മിന്റെ നേതാക്കളെല്ലാം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പോസ്റ്റുകളുമായി എത്തി. M Swaraj, M Vijin, KS Arunkumar, PK Sasi തുടങ്ങി തീവ്രതയുള്ള സിപിഎം നേതാക്കളെല്ലാം തങ്ങളുടെ പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇതിലെല്ലാം കൊല്ലപ്പെട്ടയാളോടുള്ള ആദരവ് എന്നതിനേക്കാൾ ആ കൃത്യം ആർഎസ്എസ് എന്ന സംഘടനയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. കല്യാശ്ശേരി എംഎൽഎ ആയ എം വിജിൻ, അദ്ദേഹം ഒരു യുവ എംഎൽഎ ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ എസ്ഐക്ക് അദ്ദേഹത്തെ അറിയില്ല എന്ന കാരണം പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥനുമായി വാക്കേറ്റമുണ്ടാകുന്ന വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചത്. അതേ വിജിൻ തന്നെയാണ് കൊയിലാണ്ടിയിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ വധത്തിൽ പ്രതിഷേധിച്ച് ആദ്യം പോസ്റ്റുമായി എത്തിയത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു തുടങ്ങിയത്: മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത കൊടും ക്രൂരതയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വർഗീയ പ്രത്യയശാസ്ത്രമാണ് ആർഎസ്എസിനെ നയിക്കുന്നത്. CPIM Koyilandy central local committee secretary സഖാവ് PV സത്യനാഥിനെ ആർഎസ്എസ് ക്രിമിനലുകൾ അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി പ്രതിഷേധിക്കുക. അന്ത്യാഭിവാദ്യങ്ങൾ പ്രിയ സഖാവി. മൃഗീയമായി ക്ഷേത്രത്തിനുള്ളിൽ കൊല ചെയ്യപ്പെട്ട സ്വന്തം പ്രസ്ഥാനത്തിനുള്ളിലെ ഒരു സഖാവിനോടുള്ള ആദരം എന്നതിനപ്പുറം ആർഎസ്എസിനെ ആക്രമിക്കാനുള്ള ഒരു ശ്രമമായിട്ടല്ലാതെ ഈ പോസ്റ്റ് ആർക്കെങ്കിലും വ്യാഖ്യാനിക്കാൻ സാധിക്കുമെങ്കിൽ ഒന്നറിയിക്കണം. എന്നാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മലയാള മാധ്യമങ്ങൾ മറ്റൊരു വാർത്ത ബ്രേക്ക് ചെയ്തു. അതിലുണ്ടായിരുന്നത് കൊയിലാണ്ടിയിൽ സിപിഐഎം ലോക്കൽ സെക്രട്ടറിയെ കൊലപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ സ്വന്തം പ്രസ്ഥാനത്തിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് എന്നതായിരുന്നു. തൊട്ടടുത്ത നിമിഷം ആർഎസ്എസിനെതിരെ പറഞ്ഞതൊക്കെ വെട്ടിത്തിരുത്തിക്കൊണ്ട് കല്യാശ്ശേരി എംഎൽഎയുടെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തി. അതിൽ പക്ഷേ ആർഎസ്എസ് ഉണ്ടായിരുന്നില്ല. അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി, അതിൽ പ്രതിഷേധിക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണ് കൊലപാതകിയെന്നും അയാളുടെ ഭൂതകാലം എന്തായിരുന്നു എന്നുമൊക്കെ കൃത്യമായി മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടും സഖാവിനെ അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത് മാത്രമാണ് പ്രശ്നമായി ഉണ്ടായിരുന്നത്. സിപിഎമ്മിന്റെ മറ്റൊരു യുവ നേതാവാണ് അഡ്വക്കേറ്റ് KS Arunkumar. Kozhikode കൊയിലാണ്ടിയിൽ സിപിഎം ലോക്കൽ സെക്രട്ടറിയെ ആർഎസ്എസുകാർ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന പോസ്റ്റുമായി എത്തിയ അരുൺകുമാറും സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റ് തിരുത്തി മാതൃകയായി. സമാന അവസ്ഥ തന്നെയായിരുന്നു പോസ്റ്റിട്ട എല്ലാ സഖാക്കൾക്കും. രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നും വേദന തന്നെയാണ്. എന്നാൽ കൊയിലാണ്ടിയിൽ കേവലം വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ സ്വന്തം പ്രസ്ഥാനത്തിനുള്ളിലെ ഒരാളെ അതേ പ്രസ്ഥാനത്തിനുള്ളിലെ മറ്റൊരു സഖാവ് കൊലപ്പെടുത്തുമ്പോൾ കേരളത്തിലെ മതേതര പാർട്ടി എന്തിനാണ് അമ്പലപ്പറമ്പിലെ കൊലപാതകം ആർഎസ്എസിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ നോക്കുന്നത് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കുക, പരിപാവനമായ അമ്പലപ്പറമ്പിനെ ചോരക്കളമാക്കിയ ആർഎസ്എസിനെ തിരസ്കരിക്കുക എന്ന് പറയാതെ പറയുന്നത് തന്നെയാണ് സിപിഎം നേതാക്കളുടെ പോസ്റ്റുകളെല്ലാം. എന്തായാലും സത്യം ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. സിപിഎം ലോക്കൽ സെക്രട്ടറിയെ വെട്ടിക്കൊന്ന കേസിൽ പെരുവട്ടൂർ സ്വദേശി അഭിലാഷിനെ പോലീസ് ഇതിനോടകം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ സിപിഎമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു.
എന്തായാലും പരേതനോടുള്ള ആദരസൂചകമായും പ്രതിഷേധ സൂചകമായും കൊയിലാണ്ടിയിൽ ഇന്ന് സിപിഎം ഹർത്താൽ ആചരിക്കുന്നുണ്ട്. എന്തായാലും സ്വന്തം പാർട്ടിക്കാരൻ തന്നെ ചെയ്ത ഒരു ദുഷ്ടകൃത്യത്തിനെതിരെ ഹർത്താൽ ആചരിച്ച ഒരേ ഒരു പ്രസ്ഥാനവും ലോകത്ത് സിപിഎം തന്നെയായിരിക്കുമെന്നതിൽ സംശയമേതുമില്ല.